കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കാൻ ഇപ്പോൾ കെ അനിൽകുമാർ കൂടി ചേരുകയാണ്, CPM സംസ്ഥാന കമ്മിറ്റി അംഗം. ശ്രീ അനിൽകുമാർ, കഴിഞ്ഞ 22 ദിവസമായി താങ്കൾ ഉൾപ്പെടെയുള്ള CPMന്റെ LDFന്റെ നേതാക്കൾ ആ മണ്ഡലത്തിലുണ്ട്. ആ ഒന്നാം ദിവസം മുതൽ ഈ ദിവസം വരെ ആ മണ്ഡലത്തിൽ താങ്കൾ നടത്തിയ പര്യടനത്തിൽ നിന്ന്, വിവിധ ജനവിഭാഗങ്ങളുമായി സംവദിച്ചതിൽ നിന്ന്, ആ നാടിന്റെ വികസനത്തെക്കുറിച്ച് ആ നാട്ടുകാർ മതനിരപേക്ഷ സ്വഭാവമുള്ള ജനങ്ങൾ പറഞ്ഞതിനെക്കുറിച്ച് എങ്ങനെ വിലയിരുത്തുന്നു ഈ കൊട്ടിക്കലാശ ദിവസത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ?
നിലമ്പൂർ എന്ന് പറയുന്നത് കേരളത്തിന്റെ സൗഭാഗ്യമായി മാറിത്തീരുന്ന നിർണായകമായ രാഷ്ട്രീയ ചുവടുവെപ്പാണ് ഈ ജനവിധിയിലൂടെ ഇവിടുത്തെ ജനങ്ങൾ ഈ കേരളത്തിന് വേണ്ടി നടത്താൻ പോകുന്നത്. ആ ഉജ്ജ്വലമായ മുന്നേറ്റത്തിന്റെ ആവേശത്തിലും തിരയേറ്റത്തിലുമാണ് ഇപ്പോൾ നമ്മളിവിടെ ഈ ആവേശപരമായ ഒരു കലാശക്കൊട്ടിലേക്ക് നീങ്ങുന്നത്. നമ്മുടെ സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനം ആരംഭിക്കാൻ പോവുകയാണ്. ഇന്ന് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ ടൂ വീലറുകളുടെ അകമ്പടിയോടുകൂടി ഒരു കലാശക്കൊട്ടിലേക്ക് എത്തുന്ന വിധമുള്ള ഒരു വലിയ ജനമുന്നേറ്റമാകും. ഇന്നലെയാണെങ്കിൽ 30 കേന്ദ്രങ്ങളിലാണ് വിവിധ മേഖലകളിലായിട്ട് മണ്ഡലത്തിൽ വൻ പൊതുസമ്മേളനങ്ങൾ മതസൗഹാർദ്ദ സദസ്സ് നിലയ്ക്ക് CPM-ന്റെ ജനറൽ സെക്രട്ടറി സഖാവ് MA baby മുതലുള്ള നേതാക്കൾ പങ്കെടുത്തുകൊണ്ട് ഇവിടെ നടന്നിട്ടുള്ളത്. അങ്ങനെ രാഷ്ട്രീയമായ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും എന്ന നിലയ്ക്കാണ് ഈ തെരഞ്ഞെടുപ്പിലുടനീളം കാര്യങ്ങൾ ഇപ്പോൾ നിർവഹിക്കപ്പെടുന്നത്. നിറഞ്ഞ അഭിമാനത്തോടെയാണ് നിൽക്കുന്നത്. മണ്ഡലത്തിന്റെ ഏത് കോണിൽ ചെന്നാലും വികസന വെളിച്ചം കാണാം. ഇനി എന്തുകൂടി വേണം എന്ന ചോദ്യമാണ് ഈ മണ്ഡലങ്ങളിലെല്ലാം നമ്മൾ ഉയർത്തുന്നത്. ജനങ്ങളുടെ ആവലാതികൾക്കപ്പുറത്ത് ജനങ്ങളോട് ഇനി എന്താണ് ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കാനാകുന്ന വിധമുള്ള എല്ലാവർക്കും കണ്ണിൽപ്പെടുന്ന എല്ലാവർക്കും ബോധ്യമുള്ള വികസന വഴികളിലെ വെളിച്ചമാണ് കേരളത്തിന്റെ വെളിച്ചമായി ഈ തെരഞ്ഞെടുപ്പിലൂടെ നമ്മൾ തുടർഭരണത്തിന്റെ അടിത്തറ എന്ന തരത്തിലേക്ക് കണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിശ്ചയമായും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ മൂന്നാം സർക്കാരിന്റെ അടിത്തറയായി മാറുമെന്ന ആത്മവിശ്വാസമാണ് ഇവിടെയുള്ളത്.
ശരി സി അനിൽകുമാർ, ഒരുപക്ഷെ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരോട് ചോദിക്കുകയാണ് ഇനി എന്താണ് ഈ മണ്ഡലത്തിൽ ഞങ്ങൾ ചെയ്തു തരേണ്ടത് എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഈ കഴിഞ്ഞ 9 വർഷക്കാലം, 9 വർഷത്തിന് മുമ്പും 9 വർഷത്തിന് ശേഷവും അങ്ങനെ തന്നെ വിലയിരുത്തേണ്ടതുണ്ട്. 2016 LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മണ്ഡലത്തിലുണ്ടായ വികസനം, ആ വികസനം അനുഭവവേദ്യമാകുന്നുണ്ട് മണ്ഡലത്തിലെ ജനങ്ങൾക്കെല്ലാം തന്നെ. അവരാ നേരത്തെ തന്നെ നമ്മുടെ റോഡ് ഷോയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൈരളി ന്യൂസിന്റെ പ്രതിനിധി സ്വാലിഹ് ഏകദേശം 10 മിനിറ്റോളം ആ നിലമ്പൂരിലെ ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെ വഴിക്കടവിന്റെ അടുത്ത വഴികളിലൂടെ വരികയായിരുന്നു. ആ റോഡുകൾ സാധാരണഗതിയിൽ നമ്മുടെ ഈ വാർത്താ ചാനൽ റിപ്പോർട്ടിംഗ് നടത്തുമ്പോൾ റോഡുകൾ വഴിക്ക് വെച്ച് റിപ്പോർട്ടർ ഒന്ന് കുലുങ്ങി താഴേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഇവിടെ നിലമ്പൂരിൽ വളരെ ശാന്തമായി ഒരു നദി പോലെ ആ റോഡിലൂടെ ഇങ്ങനെ വരാൻ കഴിയുന്ന കാഴ്ച എത്ര മനോഹരമാണ്. ഒരുപക്ഷെ മറ്റ് സ്ഥാനാർത്ഥികൾ കൂടി ഒരു കുണ്ടിലും കുഴിയിലും വീഴാതെ മനോഹരമായ റോഡ് ഷോ നടത്താൻ കഴിയുന്ന സാഹചര്യം LDF സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. പാലങ്ങൾ, റോഡുകൾ, നല്ല സ്കൂളുകൾ, അതെല്ലാം കൃത്യമായി തന്നെ ബോധ്യപ്പെടാനും ബോധ്യപ്പെടുത്താനും കഴിഞ്ഞിട്ടുണ്ടല്ലോ LDFിനെ.
കൃത്യമായി ബോധ്യപ്പെടുത്താനായി എന്ന് മാത്രമല്ല, ഇപ്പൊ ഈ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഓരോ ദിവസവും UDFന് പിന്നോട്ടടിയാണ്. അവർ പ്രഖ്യാപിച്ചത് പെൻഷൻ എന്ന് പറയുന്നത് കൈക്കൂലിയായി മാറുമെന്നാണ്. 20-ാം തീയതി തൊട്ട് ഈ മാസത്തെ പെൻഷൻ കൊടുക്കുന്നതിനെ പ്രതിപക്ഷ നേതാവ് വെല്ലുവിളിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് അസ്വസ്ഥതപ്പെടുകയാണ്. 62 ലക്ഷം വീടുകളിൽ 1600 രൂപ വെച്ച് പ്രതിമാസം എത്തുന്ന പദ്ധതി, ആ പദ്ധതി 2000-ലേക്കും 2100-ലേക്കും വർദ്ധിപ്പിക്കാനാണ് LDF ലക്ഷ്യമിടുന്നത്. അതിനെ ആക്രമിക്കാനാണ് പ്രതിപക്ഷം കടന്നു വന്നിരിക്കുന്നത്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ ഇല്ലാതെയാക്കുമെന്ന് പറയുന്നൊരു കൂട്ടരുണ്ട്. ആ കൂട്ടരാണ് UDF. ഇപ്പൊ ഇതാ വീടുകളുമായി ബന്ധപ്പെട്ട് ആളുകൾ കാശ് കൊടുത്ത് സർക്കാർ പറ്റിക്കുകയാണെന്നൊരു പച്ചക്കള്ളം പറയുകയാണ്, മോഹവലയത്തിൽപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ 5.25 ലക്ഷം വീടുകൾ നിർമ്മിക്കപ്പെടുകയാണ്. ഏതാണ്ട് 5 ലക്ഷത്തോളം വീടുകൾ പൂർത്തിയായി കഴിഞ്ഞു. ബാക്കി 6 ലക്ഷത്തോളം വീടുകൾ, ആകെ 6 ലക്ഷത്തോളം വീടുകൾ കേരളത്തിൽ ഈ രണ്ട് സർക്കാരുകളുടെ കാലത്ത് പൂർത്തീകരിക്കും. അത് മോഹവലയമാണോ? അത് യാഥാർത്ഥ്യമല്ലേ? ഇനി 2 ലക്ഷം പേർക്കൂടെ വീട് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ എല്ലാവർക്കും വീടെന്ന ഏറ്റവും സമ്മോഹനമായൊരു സ്വപ്ന യാഥാർത്ഥ്യമായിട്ട് ഒരു 3 കൊല്ലം കൊണ്ട് കേരളം മാറുമെന്നുള്ളതാണ് LDF കൊടുക്കുന്ന ഉറപ്പ്. ഈ അനുഭവം ഈ നാട്ടിലെ മനുഷ്യർക്കില്ലേ? അവർ തന്നെ LDFനോടൊപ്പം നിൽക്കുന്നതാണ് നിലമ്പൂരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തിരിച്ചറിവാണ്. പ്രതിപക്ഷത്തിന് വസ്തുതാപരമായ ഒരു കാര്യങ്ങളും ഉന്നയിക്കാനില്ല. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ഒരു മുള കൊണ്ട് കെട്ടിയ വഞ്ചിയിൽ കയറി ഒരു ഊരിലേക്ക് പോവുകയുണ്ടായി. അവിടുത്തെ ജനങ്ങൾ പറയുന്നു, ഞങ്ങൾക്കൊരു സർക്കാരുണ്ട്, ഞങ്ങളുടെ ഊരിലേക്ക് ആദ്യമായി വാഹനമെത്തുന്ന പാലം പണി നടക്കുകയാണ്. ആ പാലം പണി തീരാറാകുന്നു. പാലം പണി തീരാറാകുമ്പോഴാണ് ആ പാലം പണിയെ മൂടി വെച്ചുകൊണ്ട് മുളവഞ്ചിയിൽ സഞ്ചരിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ രീതികൾ മാധ്യമങ്ങൾ വരുന്നത്. തൊട്ടപ്പുറത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ആ പാലം അതിൽ ഉൾപ്പെടുന്നില്ല പ്രതിപക്ഷ നേതാവിന്റെ ദൃശ്യങ്ങളിൽ. ഒരു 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 ഡിഗ്രി ആ ക്യാമറ തിരിച്ചു വെച്ചാൽ കാണാവുന്ന തരത്തിൽ നിർമ്മിക്കപ്പെടുന്ന ആദിവാസി വിഭാഗങ്ങൾ താമസിക്കുന്ന ഉന്നതിയിലേക്കുള്ള മനോഹരമായൊരു പാലം, മലകളെ ബന്ധിപ്പിക്കുന്ന പാലം, ഇതാണ് ഈ നിലമ്പൂരിന്റെ വികസന കാഴ്ച. ആ വികസന കാഴ്ചയ്ക്ക് മുമ്പിൽ പകച്ചുപോയ പ്രതിപക്ഷത്തെയാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്.